ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചക്കക്കുരു ഇന്നലെ അച്ചാച്ചൻ എനിക്ക് ചിരണ്ടി തന്നതാണ് ഈ ചക്കക്കുരു. പിന്നെ ഇവിടെ സാധാരണ ചക്കക്കുരു എല്ലാം ചിരണ്ടുന്ന അച്ചാച്ചൻ എന്താ എനിക്ക് ചിരണ്ടാൻ വയ്യായോ എന്ന് ചോദിക്കും. ആവും, പക്ഷേ ആ സമയത്തെല്ലാം എനിക്ക് വയ്യാത്തതുകൊണ്ടൊക്കെ ഞാൻ പതുക്കെ പതുക്കെയാണ് ജോലി ചെയ്ത് തീർക്കുന്നത്. പക്ഷേ 2-3 വീട്ടിലെ ജോലി ഉണ്ട് ഈ ഒരു വീട്ടിൽ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കോഴിയും ആടുമൊക്കെ ഉള്ളതുകൊണ്ട് 2-3 പേര് ഒന്നിച്ച് നിന്ന് ചെയ്യുവാണെങ്കിൽ, 2 പേരൊക്കെ നിന്ന് ചെയ്യുവാണെങ്കിൽ എളുപ്പം തീരും. അല്ലെങ്കിൽ നല്ല ആവതുള്ളവരൊക്കെയാണെങ്കിൽ പടപടോന്ന് ചെയ്ത് തീർക്കാം. പക്ഷേ എനിക്ക് എപ്പോഴും ഈ വയറ്റിനകത്ത് വേദനയായതുകൊണ്ട് എപ്പോഴും ഒരു അസ്വസ്ഥതയായിരിക്കും എനിക്ക് അസുഖമുള്ളതുകൊണ്ട്. അപ്പം എനിക്ക് പെട്ടെന്നൊന്നും പിന്നെ ജോലി ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. ചില ദിവസം നല്ല ഉന്മേഷമായിരിക്കും, അന്നേരം ഞാൻ പടപടാന്ന് പണിയൊക്കെ ചെയ്ത് തീർക്കും. ഇന്നലെ രാത്രി മുതൽ എനിക്ക് നല്ല വേദനയായതുകൊണ്ട് ഇന്ന് പിന്നെ ആവുന്ന പോലെ പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. സമയം ഇപ്പോൾ 8:30 കഴിഞ്ഞു. ഇപ്പം ഞാൻ പിന്നെ ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ചക്കക്കുരു അച്ചാച്ചൻ പൊളിച്ച് തന്നതാണ്. ഞാനത് കണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുവാന്നേ. നമ്മൾ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഇത് അരിഞ്ഞെടുക്കുന്നത്. കാണാവോ? കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇത് നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്, കാണാമല്ലോ. ഇപ്പം പിന്നെ നമ്മൾ തോരൻ അരിയുന്നതിൻ്റെ കൂട്ട് അത്രയും കട്ടി കുറച്ച് അരിയരുത് മെഴുക്ക് പുരട്ടിക്ക്. അറിയാത്തവർക്ക് വേണ്ടിയാണ്, അറിയാത്ത കുഞ്ഞു മക്കളൊക്കെ കാണുമായിരിക്കും അജുമോൻ്റെ കൂട്ടും അതിൽ വെച്ചിട്ടൂടെ പ്രായമുള്ള കുഞ്ഞുങ്ങളൊക്കെ അടുക്കളയിലൊന്നും കയറാത്തവരുണ്ട്, അല്ലാത്തവർക്കെല്ലാം അറിയാം. അപ്പം ഇത് ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കെന്നാലും ഇതൊന്ന് ഉണ്ടാക്കാം. ഞാൻ നമ്മുടെ ചക്കക്കുരു നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി അതിനാവശ്യത്തിനുള്ള വെള്ളം കണ്ടോ, കൂടുതൽ വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ച് ഞാനിത് അടപ്പേ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരണം. നല്ലപോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതെടുത്ത് ഒന്ന് കോരി നോക്കുമല്ലോ, നമ്മൾ അരിയൊക്കെ കോരി നോക്കുന്ന പോലെ അതൊന്ന് കുറച്ച് നല്ല ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളതൊന്ന് കോരി നോക്കണം. അപ്പോൾ ഒന്ന് ഞെക്കിയാൽ ഒന്ന് ഞെക്ക് കൊള്ളുകയോ ചെയ്യുക. ഒരുപാടങ്ങ് വെന്ത് അളിയുകയൊന്നും ചെയ്യരുത്. ഞെക്ക് കൊള്ളുന്ന പരുവമാകുമ്പം, അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം എടുത്ത് അറിയാത്തവരാണെങ്കിൽ ഒരെണ്ണം എടുത്ത് വായിലോട്ടിട്ടൊന്ന് ചവച്ച് നോക്കണം. അപ്പോൾ ആ ഒരു ഇതൊന്ന് മാറിക്കഴിയുന്ന ആ ഒരു പരുവമാകുമ്പോഴത്തേന് വെന്തെന്ന് നമുക്ക് മനസ്സിലാവും. വെന്ത് ഉടഞ്ഞൊന്നും പോകരുത്. ഒരുവിധം വേവുകയോ ചെയ്യുക. വെന്ത് കഴിയുമ്പോഴത്തേന് നമ്മളിതെടുത്ത് അത് അത് പിന്നെ അത് തീയൊക്കെ നിർത്തി വെക്കണം. നമ്മളിപ്പം വിറകടപ്പയിലാണ് വെക്കുന്നതെങ്കിലും അത് നോക്കിയിട്ടത് ഇങ്ങ് മാറ്റി വെക്കണം. മാറ്റി വെച്ച് അതിൻ്റെ വെള്ളം അന്നേരം തന്നെ വെള്ളം ഊറ്റി അങ്ങ് മാറ്റണം.
ഇപ്പം ചക്കക്കുരു എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നല്ലതായിട്ട് തിളച്ച് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിത് ഒരെണ്ണം എടുത്ത് നമ്മൾ ഇങ്ങനെ ഒരെണ്ണം ഞാൻ എടുത്ത് നമ്മളിങ്ങനെ കടിച്ചു നോക്കുമ്പം കടി കൊള്ളണം, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഓഫാക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോഴത്തേനും വെന്തളിഞ്ഞ് ഒരുമാതിരിയായി പോവും. അപ്പം ഞാനിത് തീ ഓഫാക്കി നമുക്കിത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ ഫ്രൈ പാനോ പിന്നെ നല്ല അടികട്ടിയുള്ള പാത്രമായിരിക്കും നമുക്കിതിന് ഏറ്റവും നല്ലത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ. നമുക്ക് തീ കുറച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് അത് കിടന്നൊന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരും. അതൊന്നും പിന്നെ മുരിഞ്ഞിരിക്കുമ്പോൾ തിന്നുമ്പോഴാണ് നമുക്കതിനൊരു ടേസ്റ്റ്. പുറമെല്ലാം നല്ലൊരു ബ്രൗൺ പോലത്തെ കളറാവുകയും ചെയ്യും. പിന്നെ ചിലപ്പോൾ ഇടയ്ക്കൊന്ന് കരുമുറാന്നിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു നല്ലൊരു ക്രിസ്പി ആയിരിക്കും അത് കഴിക്കാനായിട്ട്. അത് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. അല്ലാതെ നമ്മൾ വെറുതെ എണ്ണ ഒഴിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുന്നതിന് വേറെ രുചിയാണ്. പണ്ട് പല രീതിയിൽ നമുക്ക് വെച്ച് തരാറുണ്ട്. ഇപ്പം ഞാൻ പിന്നെ വെക്കാൻ പോകുന്നത് വേറെ ഒരു രീതിയിലാണ്. അപ്പം ചീനച്ചട്ടി നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. പിന്നെ ഞാനിനി ഇതിനകത്തോട്ട് അത് വെള്ളമെല്ലാം പറ്റിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോ പാം ഓയിലോ നമുക്കിഷ്ടമുള്ള എണ്ണ, വെളിച്ചെണ്ണയോ പാം ഓയിലോ നമുക്ക് ഒഴിക്കാം, ഒഴിച്ചു കൊടുക്കാം. പിന്നെ എന്നിട്ട് വേണ്ട, അപ്പം അത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നമ്മുടെ ആവശ്യത്തിന് മതി, കൂടുതൽ വേണമെന്നൊന്നുമില്ല, ഒരുപാട് ഒഴിക്കണമെന്നില്ല. ആവശ്യത്തിന് നമുക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ചൊഴിക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം. പിന്നെ അത് മുരിഞ്ഞ് വരുന്നതിൻ്റെ അനുസരിച്ച് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും കൂടുതലായിട്ട് എണ്ണയൊന്നും ഇതാക്കാൻ പറ്റത്തില്ല. അപ്പം എണ്ണ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് തീ കുറച്ചൊന്ന് വെക്കണം. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞാലോ. അപ്പം തീ കുറച്ച് വെച്ചു. ഞാൻ ഇച്ചിരി കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് മുളക് പിന്നെ മഞ്ഞൾപ്പൊടി ശകലം ഇട്ട് കൊടുത്തു. നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ എത്രയുണ്ടോ അതിൻ്റെ അളവിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടി. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിയരുത്. മുളക് പൊടിയൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കാൻ കൊള്ളത്തില്ലായിരിക്കും, വേറെ കറുത്തൊക്കെ ഇരിക്കും. അപ്പം എന്നിട്ട് നമ്മളിത് കോരിയിട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് കോരിയിട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അതായത് അത് കരിഞ്ഞും ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയും കൂടെ അതിനകത്തോട്ട് കോരിയിട്ട് കൊടുക്കാം.
ഞാനിപ്പം എല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്ത്, എല്ലാം ഇട്ട് കൊടുത്തതുകൊണ്ട് എല്ലാം ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതിന് എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കൂടുതൽ എണ്ണയൊന്നും കോരി ഒഴിക്കണ്ട, ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ ഇത് മുരിഞ്ഞ് മുരിഞ്ഞ് വരുമ്പം നമുക്കഥവാ എണ്ണ വേണമെങ്കിൽ ഒരു ശകലം കൂടെ ചേർത്ത് കൊടുക്കുക. ആദ്യം ഇച്ചിരി തീ കൂട്ടി നമ്മൾ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇതുപോലൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തീ കുറച്ചങ്ങോട്ട് വെക്കണം. തീ കുറച്ച് വെക്കണം. ഇതിപ്പോൾ ഇത്രയുണ്ട്. ഇത് നല്ല പരന്ന ഫ്രൈ പാനിനകത്താണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിടന്ന്, കുറച്ചേ ഉള്ളെങ്കിൽ നമ്മുടെ ഈ ചീനിച്ചട്ടി സൂപ്പറാണ്. ഇതിപ്പം ഇത് നിറച്ച് കൂടുതലുണ്ട്, കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. മറ്റേ ഫ്രൈ പാനാണെങ്കിൽ നമുക്ക് അത് നിരത്തി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നങ്ങ് വേവും. ഈ ചീനിച്ചട്ടി ഞാൻ വെക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരുപാട് നാളുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. മുളകിൻ്റെ ഇത് ഒരുപാട് നാളുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് എപ്പോഴും എണ്ണ നിറഞ്ഞിങ്ങനെ ഇരിക്കും. ഇച്ചിരി എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നല്ലതായിട്ട് കിടന്നോളും. അതുകൊണ്ടാണ് ഞാൻ ഇത് വെക്കാൻ. എല്ലാം എനിക്ക് ഇതിനകത്ത് ഉണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമുക്ക് വേണമെങ്കിൽ ഒരു പാത്രത്തിൽ നിന്ന് വേണേൽ ഈ പാത്രത്തിൽ നിന്ന് വേറെ ഫ്രൈ പാനിലോട്ട് വേണമെങ്കിൽ മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ നല്ല സൗകര്യമായിട്ട് കിടന്നത് മുരിഞ്ഞ് വരും. ഇത് ഒന്ന് മുരിഞ്ഞ് ഇതിൻ്റെ പുറമൊക്കെ ഒന്ന് പിന്നെ ഒരു ബ്രൗൺ പോലെ ഒരു കളറൊക്കെ ആയി വന്നു കഴിയുമ്പം കഴിക്കാൻ നല്ലതാണ്. ഓരോ ചക്കക്കുരു ഓരോ പിന്നെ വേവായിരിക്കും. നമ്മൾ അരിയൊക്കെ മേടിക്കുന്നതെന്ന് പറയുന്ന പോലെ ചില ചക്കക്കുരു പെട്ടെന്ന് അങ്ങ് വേവും, ചിലത് വേവാൻ ഇച്ചിരി താമസം എടുക്കും. അതുകൊണ്ട് നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നോക്കണം. അതുപോലെ ഇത് പിന്നെ വെന്തെന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ, എന്നിട്ടത് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോഴേ നമ്മൾ ആ ചക്കക്കുരു ആ വെള്ളത്തിൽ നിന്ന് കോരി ഇങ്ങ് മാറ്റിയേക്കണം. അല്ലെങ്കിൽ അത് കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളിതുപോലെ പിന്നെ ചീനച്ചട്ടിക്കകത്ത് എണ്ണയൊക്കെ ഒഴിച്ചെല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേനും മറ്റേതാ ചൂട് വെള്ളം തിളച്ച വെള്ളത്തിനകത്ത് കിടന്ന് ചിലപ്പോൾ അങ്ങ് അഴുകുന്ന പോലെ അങ്ങ് അഴുകി വെന്തങ്ങ് ഇതായി പോവും ചിലപ്പോൾ. അങ്ങനെ വരാതിരിക്കാനാണ് അങ്ങനെ കോരി ഇങ്ങ് മാറ്റണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് മൂത്ത് റെഡിയായിട്ടുണ്ട്. ഞാൻ പക്ഷേ ആ ചീനിച്ചട്ടിക്കകത്തു നിന്ന് ഞാനൊന്ന് മാറ്റി, ചീനിച്ചട്ടിയിൽ നിന്ന് ഞാൻ മാറ്റി, ചീനിച്ചട്ടി ഞാൻ ഇവിടെ എടുത്ത് വെച്ചു. കണ്ടോ, ഇവിടെ വെച്ചു. എന്നിട്ട് ഞാൻ ചീനിച്ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വേണ്ടേ നമ്മുടെ ഫ്രൈ പാനകത്തോട്ടൊന്ന് ഇട്ടു. പിന്നെ ഇട്ട് അതിലോട്ടിട്ടൊന്ന് അതാകുമ്പോൾ നല്ല നിരന്ന് കിടക്കും കണ്ടോ. അപ്പോൾ നല്ല ഇച്ചിരി നല്ല വിസ്താരമുണ്ട്. അപ്പം ഇങ്ങനെ കിടന്ന് അന്നേരം തീ അങ്ങ് നമ്മൾ നല്ലതായിട്ടങ്ങ് കുറച്ചങ്ങ് വെക്കും. കുറച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കേ അതിൽ കിടന്നിതങ്ങ് പിന്നെ നല്ല മുരിഞ്ഞ് വരും. അതിൻ്റെ രണ്ട് സൈഡും കുറച്ച് ഒരു തീ കുറച്ചിട്ടിട്ടൊരു മിനിറ്റൊക്കെ ഒന്ന് അങ്ങനെ തന്നെ ആ തീ അങ്ങനെ ഒന്ന് കിടന്ന് കഴിയുമ്പം പിന്നെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് തിരിച്ച് പിന്നെ ഒന്ന് ഇളക്കി ഒന്നിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുമ്പോഴത്തേന് ഇത് നല്ല സൂപ്പറായിട്ട് നല്ല രസമാണ് ഇത് തിന്നാൻ. നല്ല മോരുകറി, പിന്നെ അതുപോലെ പിന്നെ ഒരു ഉണക്കമീനും പിന്നെ ഉണക്കമീൻ വറുത്തതും മോരുകറി ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായി. ഇതും കൂട്ടിയിട്ട് നല്ല ചൂട് ചോറ് തിന്നാൻ നല്ല രസമാണ്. പിന്നെ അങ്ങനെ തിന്നുന്ന അല്ല, എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കുമല്ലോ. എല്ലാ ഓരോ മനുഷ്യർക്കും ഓരോ ഇഷ്ടമാണ്. അജിമോൻ അങ്ങനെ ഇഷ്ടമാണ്, പിന്നെ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. നല്ലതായിട്ട് ഇത് നല്ല മുരിഞ്ഞ് വന്നതാണെങ്കിൽ അവന് കഴിക്കാൻ ഇഷ്ടം. ഇല്ലേ അവൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി അങ്ങ് കഴിക്കും. നമ്മളോട് പറയത്തില്ല ഇന്നതുണ്ടാക്കി തന്നു. ഇന്നലെ വൈകിട്ട് പിന്നെ മുട്ടയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്ന് പെട്ടെന്നൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ അത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി പിന്നെ നമ്മളുണ്ടാക്കുന്ന രീതിയിലൊന്നുമല്ല, അവന് അവൻ്റേതായ ഒരു ഇഷ്ടമുണ്ട്. അത് വെന്ത് കഴിഞ്ഞിട്ട് കോരിയിട്ട് അത് പതുക്കെ ചെറുതായിട്ട് അതൊന്ന് ഉടയ്ക്കും. ഉടച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ഇടും, മുളക് പൊടി ചേർക്കും, മഞ്ഞൾപ്പൊടി ചേർക്കും. എനിക്കറിയത്തില്ല എന്തോ നല്ലൊരു ടേസ്റ്റാണ്. എനിക്കും ഒരിച്ചിരി തന്നു. എന്നോട് ആദ്യം വേണമെന്ന് ചോദിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരിച്ചിരി പിന്നെ ചോറ് കഴിച്ചിട്ട് അജിമോൻ ചോറ് കഴിച്ചിട്ട് കുറച്ച് കൊണ്ടുവന്ന് ബാക്കി അവിടെ വെക്കും എനിക്കായിട്ട്. അവൻ കുഴച്ചിളക്കിയിട്ടൊക്കെ എനിക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ബാക്കി ഞാൻ കഴിക്കാറുണ്ട്, അച്ചാച്ചൻ്റെ ബാക്കിയും കഴിക്കാറുണ്ട്, എൻ്റെ ചേച്ചിയുടെ മോൻ്റെ ബാക്കിയും ഹരിയേട്ടൻ്റെ ബാക്കിയൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ അവർ അവരുടെ സ്നേഹത്തോട് കൊണ്ടുവന്നിട്ടാണ് എനിക്ക് തരുന്നത്. അതിൻ്റെ ഒരു ഉരുള എനിക്ക് കിട്ടിയില്ല, ഭയങ്കര വിഷമമായിരിക്കും. ചേച്ചിയുടെ ആണെങ്കിലും അങ്ങനെ, ചേച്ചിയുടെ അല്ല ചേച്ചിയുടെ മോൻ്റെ, ചേച്ചിയുടെ മോൻ കഴിച്ചിട്ട് കുറച്ച് അവൻ വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് വരത്തേ ഉള്ളൂ മോന്. അപ്പോൾ വരുമ്പം ഒരു ശകലം അവിടെ വെച്ചേക്കും. അതവൻ ഇളക്കിയൊന്നുമല്ല വെക്കുന്നത്, അത് സൈഡിൽ അച്ചാച്ചനും എല്ലാം അങ്ങനെ. അജിമോനാന്നേ പക്ഷേ കുഴച്ചിളക്കി തന്നെ ആയിരിക്കും വെക്കുന്നത്. എനിക്കത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹരിയേട്ടനും എനിക്കൊരു ഉരുള തരും. ഒരു ശകലം അവിടെ മാറ്റി വെക്കും. വെച്ചില്ലെങ്കിൽ എൻ്റെ മുഖം, അല്ലെങ്കിലേ എൻ്റെ മുഖം ഇരിക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വീർത്തിരിക്കും. Thank you. എന്നാണ് ഇത് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും എൻ്റെ വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കുകയും ചെയ്യണം. എല്ലാവരും എങ്ങനെയൊക്കെയാണ് മെഴുക്കുപുരട്ടി, ഇതൊരു രീതിയാണ് കേട്ടോ, ഇതൊരു രീതി. വേറെ പല രീതിയിൽ നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ചക്കക്കുരു എല്ലാ സൈസും മെഴുക്കുപുരട്ടി, ചക്കക്കുരു മെഴുക്കുപുരട്ടി നമ്മൾ പല രീതിയിലുണ്ടാക്കും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. Thank you.